നമസ്കാരം, മേ കേരള മേലുകാവ് ന്യൂസിലേക്ക് സ്വാഗതം. വളരെ ആവേശപൂർവ്വം പാരഡൈസ് 2024 ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് മത്സരാർത്ഥികൾ ഇവിടെ വന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട അച്ഛനിലേക്ക് നമുക്ക് വരാം.
പാരഡൈസ് 2024 മേലുകാവ് CSI Christ കത്തീഡ്രലിന്റെയും മേലുകാവ് പൗരസമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കോട്ടയം ജില്ലയിലെ പ്രകൃതി രമണീയമായ ടൂറിസം മേഖലയായ ഇലവീഴ പൂഞ്ചിറയുടെ ടൂറിസം വികസനത്തിനായി നടത്തപ്പെടുന്ന കാഞ്ഞിരങ്കവല ഇലവീഴ പൂഞ്ചിറ മാരത്തൺ മത്സരം ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നുവരികയാണ്.
ഭാരതത്തിന്റെ 78-ാം സ്വാതന്ത്ര്യത്തിന്റെ പിറന്നാൾ ആഘോഷിക്കുന്നതായ ഈ വേളയോടനുബന്ധിച്ച് തന്നെ മേലുകാവ് പഞ്ചായത്ത്, മൂന്നില പഞ്ചായത്ത്, മുട്ടം പഞ്ചായത്ത്, മേലുകാവ് ക്രൈസ്റ്റ് കത്തീഡ്രൽ ഇടവക പൗരസമിതിയുടെ എല്ലാം ആഭിമുഖ്യത്തിൽ പാരഡൈസ് 2024 മാരത്തൺ എന്ന വലിയ ഒരു പ്രോഗ്രാം ഇവിടെ നടത്തപ്പെടുവാനായിട്ട് സാധിച്ചു.
നിറഞ്ഞ ഹർഷാരവങ്ങളോടുകൂടെ മത്സരാർത്ഥികളെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാം. പാരഡൈസ് 2024 മാരത്തൺ മത്സരമാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്.
അതിൻ്റെ ഏറ്റവും പ്രധാനമായ മാരത്തൺ 2024 ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകമായി ഇലവീഴാപൂഞ്ചിറ, ഇല്ലിക്കക്കൽ ടൂറിസം മേഖലയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി, അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി, അതിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി, സമൂഹ മാധ്യമങ്ങളിൽ അതേക്കുറിച്ചുള്ളതായ അവയർനെസ് ഉണ്ടാകാൻ വേണ്ടിയാണ് ഈ പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ചത്.
മേലുകാവ് സർവീസ് സഹകരണ ബാങ്ക് ബോർഡ് മെമ്പേഴ്സ് സ്പോൺസർ ചെയ്യുന്ന 10,001 രൂപ ക്യാഷ് പ്രൈസും കൊഴിഞ്ഞാമ്പുറത്ത് ഫാമിലി സ്പോൺസർ ചെയ്യുന്ന ഐസക് ജോസഫ് കൊഴിഞ്ഞാമ്പുറത്ത് മെമ്മോറിയൽ ട്രോഫിയും ഒന്നാം സമ്മാനമായി വിജയിക്ക് നൽകുമ്പോൾ ശ്രീ KP Philip IPS Kurikkaplackal sponsor ചെയ്യുന്ന 5001 രൂപ ക്യാഷ് പ്രൈസും പുതുപ്പടിക്കൽ ഫാമിലി സ്പോൺസർ ചെയ്യുന്ന PJ George Puthuppadikkal memorial ട്രോഫിയും രണ്ടാം സമ്മാനമായി വിജയിക്ക് നൽകുകയാണ്.
എന്നാൽ ഇവിടെ ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചപ്പോൾ ഈ 3 പഞ്ചായത്തുകൾ മാത്രമല്ല, ഇതിന് ചുറ്റുമുള്ള മറ്റ് പഞ്ചായത്തുകളും സമൂഹത്തിലുള്ളതായ രാഷ്ട്രീയ, സാമൂഹിക, മറ്റ് ബാങ്കുകൾ, അങ്ങനെ ഏതെല്ലാം പ്രസ്ഥാനമുണ്ടോ അവരെല്ലാവരും ഇതിൻ്റെ പിന്നിൽ അണിചേർന്നു എന്നുള്ളത് വളരെ നന്ദിയോടുകൂടിയും സന്തോഷത്തോടു കൂടിയും അറിയിക്കുക.
ശ്രീ ബിനോയ് കുര്യാക്കോസ് IPS Vazhathothathil sponsor ചെയ്യുന്ന 3001 രൂപ ക്യാഷ് പ്രൈസും ശ്രീ ബിനുമോൻ ജോസഫ് നാരകത്തിങ്കൽ സ്പോൺസർ ചെയ്യുന്ന NI Joseph Narakathinkal memorial ട്രോഫിയും മൂന്നാം സ്ഥാനക്കാരന് നൽകുകയാണ്.
അതുകൊണ്ട് ദൈവം കനിഞ്ഞു തന്നതായ ഈ മേഖലകൾ ഇലവീഴാ പൂഞ്ചിറ, ഇല്ലിക്കക്കൽ, അതിൻ്റെ മറ്റ് പ്രാന്ത പ്രദേശങ്ങൾ കൂട്ടിയിണക്കി വാഗമൺ പോലെയുള്ളതായ വലിയ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായി മാറ്റുവാൻ ജനങ്ങളുടെ ഇടയിൽ അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ജനങ്ങളെ അറിയുവാൻ വേണ്ടിയുള്ളതായ ഒരു പ്രോഗ്രാമാണ് ഇവിടെ നടത്തപ്പെട്ടത്.
നമ്മുടെ നാടിന്റെ കായിക ചരിത്രത്തിന് പുത്തൻ അടയാളപ്പെടുത്തലായ പാരഡൈസ് 2024 മാരത്തൺ മത്സരമാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്.
ഇതിന് അനേകരുടെ സഹകരണങ്ങൾ അല്ലെങ്കിൽ ജനപിന്തുണ ഇതിനുണ്ടായിരുന്നു എന്ന് നന്ദിയോടെ ഓർക്കുന്നു. അതിൻ്റെ ഏറ്റവും പ്രധാനമായ ഒരു പ്രോഗ്രാമാണ് രാവിലെ 9 മണിക്ക് കാഞ്ഞിരംകവലയിൽ വെച്ച് നടത്തപ്പെട്ടത്.
പാരഡൈസ് 2024 മേലുകാവ് CSI Christ കത്തീഡ്രലിന്റെയും മേലുകാവ് പൗരസമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കോട്ടയം ജില്ലയിലെ പ്രകൃതി രമണീയമായ ടൂറിസം മേഖലയായ ഇലവീഴ പൂഞ്ചിറയുടെ ടൂറിസം വികസനത്തിനായി നടത്തപ്പെടുന്ന കാഞ്ഞിരങ്കവല ഇലവീഴ പൂഞ്ചിറ മാരത്തൺ മത്സരം ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരികയാണ്.
ഈശോള മഹായിടവ മുൻ അധ്യക്ഷൻ റൈറ്റ് റവറന്റ് ഡോക്ടർ KG Daniel തിരുമേനി അധ്യക്ഷത വഹിച്ചുകൊണ്ട് മേലുകാവ് കത്തീഡ്രൽ, മേലുകാവ് മറ്റം ഇടവ വികാരി ആയിരുന്നതായ ജോർജ് കാരിയിൽ അച്ഛന് അത് ഉദ്ഘാടനം ചെയ്യുകയും കോട്ടയം ജില്ലാ ടൂറിസം അതിൻ്റെ ഓഫീസർ ആയിരിക്കുന്നതായ
നിറഞ്ഞ ഹർഷാരവങ്ങളോടുകൂടി മത്സരാർത്ഥികളെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാം.
ശ്രീ ഗിരീഷ് അവറുകൾ ഫ്ലാഗ് ഓഫ് ചെയ്യുകയും ചെയ്തു.
പാരഡൈസ് 2024 മാരത്തൺ മത്സരം ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
ഏതാണ്ട് 80ഓളം മത്സരാർത്ഥികൾ ഈ മാരത്തോണിൽ പങ്കെടുത്തു. കാഞ്ഞിരങ്കാവിൽ നിന്ന് 8 കിലോമീറ്റർ ദൂരമുള്ളതായ ഇലവീഴാ പൂഞ്ചിറ വരെ അവർ ഓടുവാനായിട്ട് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാനും ആളുകൾ അതിന് ജയം നേടിക്കഴിഞ്ഞ് മറ്റുള്ളവരും ആ സ്ഥലത്തേക്ക് ഓടി എത്തിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് തുടർന്നും എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുകയാണ്.
പാരഡൈസ് 2024 മേലുകാവ് CSI Christ കത്തീഡ്രലിന്റെയും മേലുകാവ് പൗരസമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കോട്ടയം ജില്ലയിലെ പ്രകൃതി രമണീയമായ ടൂറിസം മേഖലയായ ഇലവീഴ പൂഞ്ചിറയുടെ ടൂറിസം വികസനത്തിനായി നടത്തപ്പെടുന്ന കാഞ്ഞിരങ്കവല ഇലവീഴ പൂഞ്ചിറ മാരത്തൺ മത്സരം ഈ വാഹനത്തിന് തൊട്ടു പിറകിലായി കടന്നു വരികയാണ്.
വാർത്താ മാധ്യമങ്ങളുടെ സഹകരണം വളരെയേറെയുണ്ട്. അതുപോലെ തന്നെ മറ്റ് പത്രമാധ്യമങ്ങൾ എല്ലാവരും ഇതിൻ്റെ പിന്നിലുണ്ട്. ഒരു ദേശത്തിന്റെ ഒരു വലിയ ഉത്സവമായിട്ടാണ് ഇതിനെ കാണുന്നത്. തുടർന്നും ഇതുപോലുള്ളതായ പ്രോഗ്രാമുകൾ ചെയ്ത് ഈ മേഖലയെ സമൂഹ മാധ്യമങ്ങളിൽ എത്തിക്കുവാനായിട്ട്, ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യുവാനായിട്ടാണ് ദേശനിവാസികളായിരിക്കുന്നതായ എല്ലാവരും ആഗ്രഹിക്കുന്നത്.
നിറഞ്ഞ ഹർഷാരവങ്ങളോടുകൂടെ മത്സരാർത്ഥികളെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാം.
പ്രത്യേകിച്ച് ഇത് നിലകൊള്ളുന്നത് കത്തീഡ്രൽ ഇടവകയിലുള്ള ജനങ്ങൾ താമസിക്കുന്നതായ ഒരിടം കൂടിയാണ് ഇലവീഴാ പൂഞ്ചിറ.
പാരഡൈസ് 2024 മാരത്തൺ മത്സരമാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്.
അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രാധാന്യം ഒന്നുകൂടെ കൂടുകയാണ്. അതിന് ഈ ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യുവാനായിട്ടുള്ള ഉത്തരവാദിത്തമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ കാര്യങ്ങൾ മുന്നിട്ടിറങ്ങിയത്. സഹകരിച്ചതായ എല്ലാവർക്കും ഹൃദയംഗമായ നന്ദിയും സ്നേഹത്തെ അറിയിക്കുന്നു.
മേലുകാവ് സർവീസ് സഹകരണ Bank Board members
തുടർന്നും സഹകരിക്കണമേ. Thank you.
Christ കത്തീഡ്രൽ ഇടവക വികാരി റവറൻ ജോസഫ് അച്ഛനാണ് നമ്മളോടൊപ്പം ഇവിടുത്തെ ഇത് പങ്കുവെച്ചത്.
ചെയ്യുന്ന 3001 രൂപ ക്യാഷ് പ്രൈസും കുറിഞ്ഞാംകുളത്ത് ഫാമിലി സ്പോൺസർ ചെയ്യുന്ന ഐസക് ജോസഫ് കുറിഞ്ഞാംകുളത്ത് മെമ്മോറിയൽ ട്രോഫിയും മൂന്നാം സമ്മാനമായി വിജയിക്ക് നൽകുമ്പോൾ ശ്രീ കെ ജോസഫ് IPS Pulikkaplackal sponsor ചെയ്യുന്ന 5001 രൂപ ക്യാഷ് പ്രൈസും
അച്ഛാ, ഇതിന്റെ ഒരു നെടുന്തൂണാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട അച്ഛൻ. ഇപ്പൊ ഇങ്ങനെ ഒരു പ്രോഗ്രാം നടത്തിയപ്പോൾ അതിന്റെ ഒരു വിജയിക്കുമോ അല്ലെങ്കിൽ അത് സക്സസ് ആവോ അങ്ങനെ ഒരു ഭീതി വല്ലതും ഉണ്ടായിരുന്നോ?
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭീതിയില്ല.
പുതുപ്പരിക്കൽ ഫാമിലി സ്പോൺസർ ചെയ്യുന്ന പി ജെ ജോർജ് പുതുപ്പരിക്കൽ മെമ്മോറിയൽ ട്രോഫിയും രണ്ടാം സമ്മാനമായി വിജയിക്ക് നൽകുകയാണ്.
കാരണം ഞാൻ ഇരുന്നതായ ഇടവുകളിലെല്ലാം ഇതുപോലെ സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഞാൻ പങ്കുചേർന്നിട്ടുണ്ട്.
ശ്രീ വി യു കുര്യാക്കോസ് IPS Palathoor sponsor ചെയ്യുന്ന 3001 രൂപ ക്യാഷ് പ്രൈസും ശ്രീ ജിറമോൻ ജോസഫ് നാരകത്തിങ്കൽ സ്പോൺസർ ചെയ്യുന്ന ജോസഫ് നാരകത്തിങ്കൽ മെമ്മോറിയൽ ട്രോഫിയും മൂന്നാം സ്ഥാനക്കാരന് നൽകുകയാണ്.
ഹൈറേഞ്ചിൻ്റെ മേഖലകളിൽ പ്രത്യേകിച്ച് Kattappana കേന്ദ്രീകരിച്ച് കൊണ്ടിട്ടുള്ളതായ ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ പട്ടയത്തിന് വേണ്ടിയുള്ളതായ സമരത്തിൽ അതിൻ്റെ ഗവേണിംഗ് ബോഡിയിലും ഞാനുണ്ടായിരുന്നു. അന്ന് അനേക മാസങ്ങൾ ഇതിൻ്റെ പിന്നിൽ അണിനിരക്കുകയും അന്നുണ്ടായിരുന്നതായ ഭൂസമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാനുള്ളതായ ഒരു സാഹചര്യം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു.
നമ്മുടെ നാടിന്റെ കായിക ചരിത്രത്തിന് പുത്തൻ അടയാളപ്പെടുത്തലായ പാരഡൈസ് 2024 മാരത്തൺ മത്സരമാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്.
അതിൽ ഞാൻ പങ്കുകൊണ്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കേവർക്കും അറിയാവുന്ന മുല്ലപ്പെരിയാർ സമരം, ആ സമരം വളരെ ശക്തമായി അത് നടപ്പിലാക്കിയത് വണ്ടിപ്പെരിയാർ, ചപ്പാത്ത് തുടങ്ങിയ പ്രദേശങ്ങളിലാണ്.
പാരഡൈസ് 2024 മേലുകാവ് CSI Christ കത്തീഡ്രലിന്റെയും മേലുകാവ് പൗരസമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കോട്ടയം ജില്ലയിലെ പ്രകൃതി രമണീയമായ ടൂറിസം മേഖലയായ ഇലവീഴ പൂഞ്ചിറയുടെ ടൂറിസം വികസനത്തിനായി നടത്തപ്പെടുന്ന കാഞ്ഞിരക്കവല ഇലവീഴാ പൂഞ്ചിറ മാരത്തൺ മത്സരം ഈ വാഹനത്തിന് തൊട്ടു പിറകിലായി കടന്നു വരികയാണ്.
അവിടെയും ഒരു സമൂഹത്തിൻ്റെ മുൻപിൽ നേതൃത്വം കൊടുക്കുവാനായിട്ട് എനിക്ക് സാധിച്ചു. ഇപ്പോഴും ആ സമരത്തിൻ്റെ മുൻപിൽ നിൽക്കുന്ന ആളുകൾ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തുടർന്ന നാളുകളിലും മുല്ലപ്പെരിയാർ സമരം ലോറഞ്ച് എന്ന നിലയിലുള്ളതായ ഒരു സപ്പോർട്ട് കൊടുക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ തുടർന്നും ഈ ടൂറിസത്തിൻ്റെ സപ്പോർട്ടായിട്ട് അനേക കാര്യങ്ങൾ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
നിറഞ്ഞ ഹർഷാരവങ്ങളോടുകൂടി മത്സരാർത്ഥികളെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാം.
അതിൻ്റെ ഓരോ സമയങ്ങളിൽ അത് ചെയ്യുവാനായിട്ട് അതിൻ്റെ ഒരു സൂചന കൂടിയാണ് ഈ പ്രോഗ്രാം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
പാരഡൈസ് 2024 മാരത്തൺ മത്സരം ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
അതുകൊണ്ട് ആളുടെ കൂട്ടത്തിലല്ല എൻ്റെ വിഷയം എന്ന് പറയുന്നത്. നമ്മൾ ചെയ്യുന്ന കാര്യം ഈ ദേശത്തിൻ്റെ ആവശ്യകത എന്നതിലാണ് ഞാൻ പ്രാധാന്യം കൽപ്പിക്കുന്നത്. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇത് വൻ വിജയമായി എന്ന് പറയുവാൻ സന്തോഷമുണ്ട്.
അതെ അതെ, വളരെ തീർച്ചയായും ദൈവകൃപയാൽ നല്ല കാലാവസ്ഥ, നല്ല ക്ലൈമറ്റ് നമ്മുടെ ഇലവീഴാ പൂഞ്ചിറയിൽ. അത് ഒരു നാടിന്റെ ഒരു കൂട്ടായ്മയാണ്. മേലുകാവെന്ന് മാത്രമല്ല, മുട്ടം, മൂന്നിലവ്, പാല, ഭരണങ്ങാനം, അങ്ങ് കാഞ്ഞിരപ്പള്ളി, തൊടുപുഴ, അങ്ങനെ ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ജില്ലയിലുള്ള ആൾക്കാരെല്ലാം ഇവിടെ വന്നു ചേർന്നിട്ടുണ്ട്.
പാരഡൈസ് 2024 മേലുകാവ് CSI Christ കത്തീഡ്രലിന്റെയും മേലുകാവ് പൗരസമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കോട്ടയം ജില്ലയിലെ പ്രകൃതി രമണീയമായ ടൂറിസം മേഖലയായ ഇലവീഴ പൂഞ്ചിറയുടെ ടൂറിസം വികസനത്തിനായി നടത്തപ്പെടുന്ന കാഞ്ഞിരങ്കവല ഇലവീഴാ പൂഞ്ചിറ മാരത്തൺ മത്സരം ഈ വാഹനത്തിന് തൊട്ടു പിറകിലായി കടന്നു വരികയാണ്.
ഈ നമ്മുടെ 2024 പാരഡൈസ് കാണാനായിട്ട്, ഈ മാരത്തോൺ മത്സരം കാണാനായിട്ട് വളരെ ആവേശം നിറഞ്ഞ ഒരു പ്രകടനമാണ് ഇവിടുത്തെ മത്സരാർത്ഥികൾ കാഴ്ചവെച്ചത്.
നിറഞ്ഞ ഹർഷാരവങ്ങളോടുകൂടെ മത്സരാർത്ഥികളെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാം.
എന്തായാലും ഇലവീഴാ പൂഞ്ചിറയിൽ നിന്നും മേലുകാവ് ന്യൂസിന് വേണ്ടി ക്യാമറമാൻ ജെയ്സനോടൊപ്പം ജോജോ.
പാരഡൈസ് 2024 മാരത്തൺ മത്സരമാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്.
നന്ദി, നമസ്കാരം.